ഈശം മിശയക്ക് സ്തുതിയായിരിക്കട്ടെ ഞങ്ങളിവിടെ ഈ ആൾത്താലിൽ നിന്ന് ഒരുമിച്ച് കൂടി അമ്മയുടെ പ്രദീക്ഷിണത്തിന് സാക്ഷിയായ പറയാൻ അനുഗ്രഹം തന്ന അമ്മയ്ക്കും തിരുക്കുമായനും ഒരായിരം നന്ദി പറയുന്നു എൻ്റെ പേര് ലിയാ ജോയി ഞാൻ ചങ്ങനാശ്ശേരി കൊടിഞ്ഞാട്ടു മുന്ന് സെൻറ്റ് സെബാസ്യാൻ ചർച്ച് ഇടവക അംഗമാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി പതിനഞ്ചാം തീയതിയാണ് ഞങ്ങൾ മൗണ്ട് സിയോൺ നഴ്സിംഗ് കോളേജ് ഫോർത്ത് ഇയർ ബി എസ് സി നേഴ്സിംഗ് വിദ്യാർത്ഥികളാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ഞങ്ങളുടെ സിക്സ് സെമസ്റ്ററിൽ മാതാ മാതാവ് തന്ന വലിയൊരു അനുഗ്രഹത്തിന് സാക്ഷിയായ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ആദ്യമായി ഞങ്ങൾ ഞങ്ങളുടെ എക്സാമിൻ്റെ ഡേറ്റ് പറയാം ഫെബ്രുവരി പത്ത് പതിമൂന്ന് പതിനേഴാം തീയതി ആയിരുന്നു ഞങ്ങളുടെ സിക്സ് സെമസ്റ്റർ എക്സാമിൻ്റെ ഡേറ്റ് ഫസ്റ്റ് എക്സാം ഞങ്ങൾക്ക് ചൈൽഡ് ഹെൽത്ത് നേഴ്സിംഗ് ആയിരുന്നു അപ്പം സ്റ്റഡി ലീവിന് ഞങ്ങൾക്ക് ഒരുപാട് ടൈം കിട്ടിയത് കാരണം ഞങ്ങൾക്ക് എക്സാം നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റി ചൈൽ ഞങ്ങൾ ആ സബ്ജക്റ്റ് കൂടുതൽ ഫോക്കസ് ചെയ്ത് ഞങ്ങൾക്ക് സിലബസ് ഫുൾ കവർ ചെയ്യാൻ പറ്റി രണ്ട് രണ്ട് മൂന്ന് വട്ടം ഞങ്ങൾ റിവൈസ് ചെയ്തു അപ്പോൾ ഞങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു എക്സാം നന്നായിട്ട് എഴുതാൻ പറ്റും അങ്ങനെയുള്ള കോൺഫിഡൻസ് ഞങ്ങൾ പ്രിപ്പയർ ഇതെല്ലാം അങ്ങനെ എക്സാം ഹാളിൽ ഞങ്ങൾക്ക് പുറത്തുനിന്ന് ഒരു സാധനവും ഞങ്ങൾക്ക് അകത്ത് കയറ്റാൻ പറ്റത്തില്ലായിരുന്നു അപ്പം ഞങ്ങൾ ഫുൾ ചെക്ക് ചെയ്തിട്ടാണ് ഹാളിൽ കയറ്റുന്നത് അതുകൊണ്ട് അമ്മയുടെ പ്രതിക്ഷണത്തിൻ്റെ ഉപ്പ് ഞങ്ങൾ യുടെ ക്യാപ്പിൽ ഇട്ടിട്ട് കൊണ്ടുപോയത് പിന്നെ ഉടമ്പടി തൈലം ഞങ്ങൾ തലയിലും കയ്യിലും തേച്ചിട്ടാണ് ഞങ്ങൾ ഹോളിൽ കയറുന്നത് അങ്ങനെ ഉടമ്പടി ഉപ്പ് ഞങ്ങൾ ഞങ്ങളിരിക്കുന്ന ടേബിളിൽ വിശ്വാസ പ്രമാണം ചൊല്ലി ഇട്ടിട്ടാണ് ഞങ്ങൾ എക്സാമിനെ എഴുതാൻ വേണ്ടിയിരിക്കുന്നത് അപ്പോൾ ഞങ്ങൾ എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്നത് വരെ ഞങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു അങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ ഞങ്ങളുടെ കൈ കിട്ടി പക്ഷേ ഞങ്ങൾ പഠിച്ച അത്രയും പഠിച്ച് ഞങ്ങൾ പോയിട്ട് ഞങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പം ആ ക്വസ്റ്റ്യൻസ് ഭയങ്കര ടഫായിരുന്നു ഞങ്ങൾ പഠിച്ചത് വെച്ചിട്ട് ഞങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻസ് ഒന്നും ഞങ്ങൾ പഠിച്ചത് വെച്ച് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അല്ലായിരുന്നു അത് കാരണം ഞങ്ങൾക്ക് പെട്ടെന്ന് ഞങ്ങൾ ഷോക്ക് ആയിപ്പോയി കാരണം അത്രയും ഞങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ട് ക്വസ്റ്റ്യൻ കണ്ടപ്പം കാരണം ഞങ്ങൾക്ക് ഒന്നും അത്ര നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസിൽ മാത്രം ഞങ്ങൾ ഇനി പാസ് എന്ന് ഞങ്ങൾക്കിപ്പോൾ മനസ്സിലായി അമ്മയുടെ കാശുപോ മുറുക്ക പിടിച്ച് ഞങ്ങൾ എക്സാം എഴുതി എക്സാം എഴുതി കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി പുറത്തിറങ്ങിയപ്പം ഞങ്ങളുടെ ടീച്ചേഴ്സ് എല്ലാം പുറത്തുണ്ടായിരുന്നു അവരൊക്കെ സങ്കടത്തോട് ഞങ്ങളോട് ചോദിച്ചു കാരണം ക്വസ്റ്റ്യൻസ് ഒക്കെ പി ജി ലെവൽ ക്വസ്റ്റ്യൻസ് ആയിരുന്നു നിങ്ങൾ നിങ്ങൾ നന്നായിട്ട് അറ്റൻഡ് ചെയ്തോ നിങ്ങൾ എക്സാം ഫുൾ എല്ലാ ക്വസ്റ്റ്യൻസും എഴുതിയോ നിങ്ങൾ ഇനി പാസ്സാവോ എന്നൊക്കെ ഞങ്ങളോട് ചോദിച്ചു അപ്പം ഞങ്ങൾ എഴുതി വെച്ചിട്ടാണെങ്കിൽ ഞങ്ങൾ പാസ്സാകത്തില്ലെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട് കാരണം ഞങ്ങൾ എഴുതിയത് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു ആ ക്വസ്റ്റ്യൻസ് എങ്ങനെ അറ്റൻഡ് ചെയ്യണേന്ന് ഞങ്ങൾ പാസ്സാകത്തില്ല അറിയാം പക്ഷെ ഞങ്ങൾ മാമിനോട് പറഞ്ഞത് ഞങ്ങൾ എക്സാം പാടായിരുന്നു പക്ഷേ ഞങ്ങൾ പാസ്സാവും അമ്മ ഞങ്ങളെ പാസ്സാക്കും എന്നാണ് ഞങ്ങൾ പറഞ്ഞത് അത് കഴിഞ്ഞ് ഞങ്ങളുടെ ബാക്കി രണ്ട് സബ്ജക്റ്റും അമ്മയുടെ അനുഗ്രഹത്തോടെ നല്ലതായിട്ട് ഞങ്ങൾക്ക് എഴുതാൻ പറ്റി എല്ലാം അറ്റൻഡ് ചെയ്തു അങ്ങനെ ഞങ്ങൾ എക്സാം കഴിഞ്ഞ് കൂടുതലും ഞങ്ങൾ ആദ്യത്തെ സബ്ജക്റ്റിന് വേണ്ടിയിട്ട് മുട്ടിൽ നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി ഞങ്ങൾ ചോദിച്ചത് ഞങ്ങളൊന്ന് പാസ്സാക്കിയാൽ മതി കാരണം ഞങ്ങളത് ഫെയിലാവുവാണെങ്കിൽ ഞങ്ങൾക്ക് അടുത്ത എക്സാം എഴുതാൻ പറ്റത്തില്ല ഞങ്ങൾ ജൂനിയേഴ്സിനോട് എക്സാം എഴുതേണ്ടി വരും അങ്ങനെ ഞങ്ങൾ ആറുമാസം ഞങ്ങൾക്ക് ലാഗ് അത് കാരണം അമ്മയോട് ഞങ്ങൾ ചോദിച്ചത് ഞങ്ങളൊന്ന് പാസ്സാക്കി തന്നാൽ മതി ഞങ്ങൾക്ക് ഒരുപാട് മാർക്കൊന്നും വേണ്ടാന്ന് ഞങ്ങൾ ചോദിച്ചത് അങ്ങനെ ഞങ്ങൾ ലൈറ്റാക്കാൻ ആൻഡ് പ്രിയർ റിക്വസ്റ്റ് ഇട്ടു എൻ്റെ പ്രിയർ റിക്വസ്റ്റ് എന്ന് പറയുന്നത് സാധാരണ ഞങ്ങൾക്ക് മെയ് പകുതിയോടെയാണ് റിസൾട്ട് വരാറുള്ളത് അപ്പം എൻ്റെ ബർത്ത്ഡേ ഏപ്രിൽ മുപ്പതിനാണ് അപ്പം ഞാൻ മാതാവിനോട് ചോദിച്ചത് എൻ്റെ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് അമ്മ ഞങ്ങളെല്ലാവരും ഒന്ന് പാസ്സാക്കി തരാമോ എന്നാണ് ഞാൻ ചോദിച്ചത് അത്ഭുതം അത്ഭുതമെന്ന് പറയട്ടെ സാധാരണ മേയിൽ പകുതി വരുന്ന റിസൾട്ട് ഞങ്ങൾക്ക് ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന സമയം ഏപ്രിൽ ഇരുപത്തഞ്ചിന് ഞങ്ങളുടെ റിസൾട്ട് വന്നു ഞങ്ങൾ അമ്മയുടെ പ്രതീക്ഷിക്കുന്ന പ്രാർത്ഥന ചൊല്ലി ഞങ്ങളുടെ റിസൾട്ട് ഞങ്ങൾ നോക്കി ഫെയിലാകുമെന്ന് പറഞ്ഞ ഞങ്ങളുടെ എക്സാമിന് അമ്മ മാതാവ് ഡിസ്റ്റിങ്ഷനും ഫസ്റ്റ് ക്ലാസ് ലെവലോടെ ഞങ്ങളെ പാസ്സാക്കി അത് അമ്മ തന്ന വലിയൊരു അനുഗ്രഹമാണ് അമ്മമാതാവിനും തിർക്കുമാനും ഒരായിരം നന്ദി പറയുന്നു അത് കഴിഞ്ഞ് ഞങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാം ഉണ്ട് അത് ഞങ്ങൾ ഒരു മാസം കഴിഞ്ഞിട്ടാണ് പ്രാക്ടിക്കൽ എക്സാം നടക്കുന്നത് ചൈൽഡ് ഞങ്ങൾക്ക് പാടെ തിയറി പാടായതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു കാരണം പ്രാക്ടിക്കൽ എങ്ങനെ ആയിരിക്കും ഇതുപോലെ തന്നെ പാടായിരിക്കുമോ എക്സ്റ്റേണൽ മാം എങ്ങനെ ആയിരിക്കും ഞങ്ങളോട് അറിയാത്ത ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുമോ എന്നൊക്കെ ഭയങ്കര പേടിയായിരുന്നു അപ്പം ഇവിടെ എല്ലാവരും സാക്ഷി പറയുമ്പം ഞങ്ങൾക്ക് എല്ലാറുണ്ട് അമ്മയോട് അടയാളം ചോദിക്കുന്നത് അപ്പം ഞാനും അമ്മയോട് അടയാളം ചോദിച്ചു അമ്മ മാതാവ് ഇതുപോലെ ഞങ്ങൾക്ക് തിയറി എക്സാം പാടായിരുന്നു അപ്പം പ്രാക്ടിക്കലിന് അമ്മ മാതാവ് വരണം എക്സാമിന് ഞങ്ങളുടെ അപ്പം അതിനെന്തെങ്കിലും അമ്മ ഒരടയാളം ഞങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് ചോദിച്ചു എക്സാമിന് ഞങ്ങൾ രാവിലെ ചെന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ എക്സ്റ്റേണൽ മാം ഒരു നീല സാരിയും ഞങ്ങളുടെ ഇൻറ്റേർണൽ മാം ആഷ് കളറിലൊരു ആയിരുന്നു ഇട്ടത് അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇത് അമ്മ മാതാവ് തന്നെയാണ് അമ്മ മാതാവ് വന്നു എക്സാമിന് അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയി അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രാക്ടീസ് എക്സാം ഞങ്ങൾക്ക് നന്നായിട്ട് ഇത്രയും നാളും ചെയ്ത് ചെയ്തതിനെക്കാട്ടും നന്നായിട്ട് ഞങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റി വൈവൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് പറയാൻ പറ്റി അത് അമ്മ തന്ന വലിയൊരു അനുഗ്രഹമാണ് അമ്മ അതവനും തിരുക്കുവാനും ഒരായാലും നന്ദി പറയുന്നു ഇതുപോലെ പ്രേക്ഷിത പ്രവർത്തനത്തിൽ ഞങ്ങളിവിടുന്ന് പത്രം വാങ്ങിച്ച് ഞങ്ങൾ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു ഞങ്ങൾക്ക് ഹോസ്റ്റലിൽ നിന്ന് ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയും മാത്രമേ ഞങ്ങൾക്ക് പുറത്ത് പോകാൻ പെർമിഷനുള്ളൂ അപ്പം ഞാനും എൻ്റെ കൂട്ടുകാരും വ്യാഴാഴ്ച ഹോസ്പിറ്റലിൽ പോയി രോഗികളെ കാണാനും അവരോട് സംസാരിക്കാനും പത്രം കൊടുക്കാനും ഞങ്ങൾ ചെന്നു അവിടെ ചെന്നപ്പം കുറേ പേർക്കൊന്നും കണ്ണ് കാണത്തില്ല അവർക്ക് വായിക്കാൻ പറ്റത്തില്ല എന്ന് പറയും അപ്പം ഞങ്ങൾ ഓരോ സെക്ഷനിൽ ഓരോ വാർഡുകളിൽ ചെന്നിട്ട് ഞങ്ങൾ അവർക്ക് പത്രത്തിൽ നിന്ന് ഓരോ സാക്ഷ്യം അവർക്ക് വായിച്ചു കൊടുക്കും അങ്ങനെ ഞങ്ങൾ കൊടുത്തോണ്ടിരുന്നപ്പോഴത്തേക്ക് ഇതുപോലെ ഒരു പേഷ്യൻ ഞങ്ങളെ അടുത്തോട്ട് വിളിച്ചു സാധാരണ ഞങ്ങളുടെ പത്രങ്ങൾ റിജക്റ്റ് എല്ലാവരും കുറെ പേര് റിജക്റ്റ് ചെയ്താൽ അതിൽ ഒരാൾ ഞങ്ങളെ വിളിച്ചിട്ട് എനിക്ക് തരാവോ ഈ പത്രം എന്ന് ചോദിക്കാറുണ്ട് അപ്പം ഞങ്ങളെല്ലാവരും വിചാരിച്ചു അങ്ങനെ ആയിരിക്കും റിജക്ഷനിൽ ഞങ്ങളെ അക്സെപ്റ്റ് ചെയ്തായിരിക്കും ഞങ്ങളുടെ പത്രം വാങ്ങിക്കാൻ വിളിച്ചായിരിക്കും എന്ന് അങ്ങനെ അല്ലായിരുന്നു ഞങ്ങളുടെ അടുത്ത് വിളിച്ചിട്ട് ഞങ്ങളോട് ചോദിച്ചു ഇതൊക്കെ സത്യമാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞേ ഇതൊക്കെ റിയൽ ആണോ എന്നൊക്കെ ഞങ്ങളോട് ചോദിച്ചു അപ്പം എനിക്ക് ഞാൻ സാക്ഷ്യം പറയുന്നത് കേട്ടിട്ടുണ്ട് എല്ലാവരും ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് അമ്മയെക്കുറിച്ച് അവിടെ നിന്ന് പറഞ്ഞു അവരുടെ സാക്ഷ്യങ്ങൾ അവിടെ വെച്ച് പറഞ്ഞു അങ്ങനെ പറയാനുള്ള കോൺഫിഡൻസൊക്കെ അവർക്ക് കിട്ടിയെന്ന് അപ്പോൾ എനിക്കിപ്പോൾ ഭയങ്കര സംശയമായിരുന്നു ഇതിനുള്ള ധൈര്യം കിട്ടി കാരണം എനിക്ക് അത്രയ്ക്കുള്ള ധൈര്യമൊന്നുമില്ല അവരോട് പറയാനും സംസാരിക്കാനും ഒന്നും അപ്പം ഇങ്ങനെ ആ അങ്കിള് വിളിച്ചു ഞങ്ങളോട് ചോദിച്ചു ഇതുപോലെ ഒരുപാട് ഡൗട്ട് ചോദിച്ചു അപ്പം ഞാനും എൻ്റെ കൂട്ടുകാരും ഒരുമിച്ച് നിന്ന് അമ്മയെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞു അപ്പോൾ അങ്ങൾ പറഞ്ഞു ഇതുപോലെ നിങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹമാണെങ്കിൽ ഇവിടെ നിന്ന് നിങ്ങൾ സാക്ഷ്യം പറയാൻ പറഞ്ഞു ഞങ്ങൾ അവിടെ നിന്ന് ഞങ്ങളുടെ സാക്ഷ്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു എന്നിട്ട് അങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ അക്സെപ്റ്റ് ചെയ്തില്ല കാരണം അങ്ങൾ പറഞ്ഞു ഇതുപോലെ നിങ്ങളുടെ വിശ്വാസമായിരിക്കും നിങ്ങളെ രക്ഷിച്ചത് എന്ന് പറഞ്ഞു ഇതുപോലെ ആ പത്രത്തിലുള്ള ആരെങ്കിലും ഒരാളെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമെന്ന് ഞങ്ങളോട് ചോദിച്ചു അപ്പം ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞിട്ട് ഉള്ളിൽ ഒരുപാട് വിഷമം ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ പുറത്ത് നന്നായിട്ടാണ് അങ്കിളിനോട് സംസാരിച്ചത് എന്നിട്ട് അവസാനം അംഗളിനോട് ഞങ്ങൾ പറഞ്ഞു ഇതുപോലെ ഞങ്ങൾ ഈ സാക്ഷ്യങ്ങൾ കഭാസത്തിൽ ചെന്ന് ഞങ്ങൾ പറയും ഒരുമിച്ച് അപ്പം ആ ആ സാക്ഷ്യങ്ങൾ പത്രത്തിൽ വരും ആ പത്രമായിട്ട് ഞങ്ങൾ അങ്കിൻ്റെ അടുത്ത് വരും വന്ന് കഴിയുമ്പോഴത്തേക്ക് അങ്കളിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ ഞങ്ങൾ ചോദിച്ചു ഞങ്ങൾ അവിടുന്ന് മടങ്ങി പത്രം അങ്കിളിന് കൊടുത്തില്ല പക്ഷേ ഞങ്ങൾ സാക്ഷ്യം പറഞ്ഞിട്ട് ചെല്ലുമ്പോഴത്തേക്ക് അങ്കളിന് ഞങ്ങൾ പത്രം കൊടുക്കും അമ്മ തിരുക്കുമാരും അന്ന് അന്ന് ഞങ്ങൾക്ക് അത്രയും പറയാൻ പറ്റിയതിനും കോൺഫിഡൻസ് തന്നതിനും അമ്മയ്ക്ക് തിരുക്കാനും ഒരുപാട് നന്ദി പറയുന്നു ഈശ്വമിശേക്ക് സ്തുതി ആയിരിക്കട്ടെ എൻ്റെ പേര് മാനസ ചാക്കോ ഞാൻ ഇടുക്കി അണക്കര സെൻറ്റ് തോമസ് ഫോറൈൻ ചർച്ച് ഇടവക ഇടവക അംഗമാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഓൺലൈൻ ആയിട്ടാണ് അത് മെയ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അതിലൂടെ എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങളൊക്കെയും എൻ്റെ കുടുംബത്തോടൊപ്പം വന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഇപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഈ പറഞ്ഞ ആറാമത്തെ സെമസ്റ്റർ എക്സാമിനെ കുറിച്ച് തന്നെയാണ് ഇപ്പം ഞങ്ങൾക്ക് ഏറ്റവും എക്സാം പാടുള്ള എക്സാം എന്ന് പറയുന്നത് ആ ഫസ്റ്റ് നടന്ന ചൈൽഡ് ഹെൽത്ത് നഴ്സിംഗ് ആയിരുന്നു പക്ഷേ ഞാൻ ആദ്യം പറയാൻ പോകുന്നത് മൂന്നാമത് നടന്ന എക്സാമിനെ കുറിച്ചാണ് ഇതുപോലെ ഞങ്ങൾക്ക് റിവൈസ് ഒത്തിരി സമയമൊക്കെ കിട്ടി നല്ലപോലെ പ്രിപ്പയർ ഒക്കെ ചെയ്തിട്ടാണ് ഞങ്ങൾ സ്റ്റഡിയിലൊക്കെ കഴിഞ്ഞു തിരിച്ച് ഹോസ്റ്റലിലേക്ക് വന്നത് പക്ഷേ എനിക്കൊരു എക്സാമിൻ്റെ തലേന്ന് ഒരു പത്ത് മണിയായപ്പോൾ ഞാനത് ഒന്ന് നോക്കി നിർത്തി വലിയൊരു ടെക്സ്റ്റാ അപ്പോൾ അതിനകത്തുനിന്ന് ഇനി എന്താ റിവേഴ്സ് ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു സാധാരണ ഞാൻ പഠിക്കുന്ന സമയത്ത് ഫുൾ കോൺസെൻട്രേഷൻ ഫോണൊക്കെ മാറ്റി വെച്ച് പഠിക്കുന്ന ആളായിരുന്നു പക്ഷേ ഇപ്രാവശ്യ സ്റ്റഡിയിൽ ലീവിന് പോയി കഴിഞ്ഞപ്പം എനിക്ക് കിട്ടിയ ഒഴിവ് സമയങ്ങളിൽ എനിക്ക് അല്ലെങ്കിൽ പഠിക്കാൻ തോന്നാത്ത സമയത്തൊക്കെ ഞാൻ സാക്ഷ്യം കാണും ബൈബിൾ വായിക്കും അങ്ങനെയായിരുന്നു പൊക്കൊണ്ടിരുന്നത് അപ്പോൾ ഞാൻ ഇത് തന്നെ ആ തലേന്നും ചെയ്തു മാതാവ് എനിക്കിനി എന്നാ പഠിക്കേണ്ടതെന്ന് ഞാൻ ഇനി എന്നെ പഠിക്കേണ്ട അല്ലെങ്കിൽ ഇത് ഇപ്പോൾ ഏതെങ്കിലും ഒരു ടോപ്പിക്ക് റിവൈസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നാളെ പറഞ്ഞോ എന്ന് ഉറപ്പൊന്നുമില്ല ഞാനിനി എന്നാ പഠിക്കേണ്ടതെന്ന് മാതാവ് എനിക്ക് പറഞ്ഞു തരണം അല്ലെങ്കിൽ ഞാൻ പഠിക്കത്തില്ല ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക റൂമിൽ എങ്ങനെ ഇരിക്കുക അപ്പം വെളിയിരുന്നവർ രണ്ടുപേരേനെ വിളിച്ചിട്ട് ചോദിച്ചു എടാ ഈ മൂന്നാല് ഒന്ന് പറഞ്ഞു തരാമോ ആ മൂന്നാല് ടോപ്പിക്ക് ഞാൻ തലേന്നുമായിട്ട് പറഞ്ഞു കൊടുത്തു അടുത്ത ദിവസം രാവിലെ ഇത് തന്നെ പ്രശ്നം എനിക്കത് ഫുള്ള് റിവേസ് ചെയ്യാൻ പറ്റത്തില്ല എനിക്ക് ടെൻഷനാകും അപ്പോൾ ഞാൻ ഇവർ തന്നെ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു ഈ രണ്ട് മൂന്ന് ടോപ്പിക് കൂടെ പറഞ്ഞു തരാമോ അതും പറഞ്ഞു കൊടുത്തു എക്സാമിന് കയറുന്നതിന് തൊട്ട് മുന്നേ എന്നോട് ഒരു ടോപ്പിക്കൂടെ ചോദിച്ചു അതും പറഞ്ഞു കൊടുത്തു ഇത് കഴിഞ്ഞ് എക്സാമിന് കയറി ക്വസ്റ്റിൻ പേപ്പർ നോക്കി കഴിഞ്ഞപ്പം ഞാൻ ഇവർക്ക് പറഞ്ഞു കൊടുത്താലാത്ത ഒരു ഒറ്റ ക്വസ്റ്റൻ ആ ക്വസ്റ്റിൻ പേപ്പർ വന്നിട്ടില്ല അതെനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു കാരണം ഞാൻ മാതാവിനോട് പറഞ്ഞത് എനിക്കിത് എന്ത് റിവേസ് ചെയ്യണമെന്ന് മാതാവ് പറഞ്ഞു തരണോ അതെനിക്ക് മാതാവ് ിലൂടെ കാണിച്ചു തന്നെ ഏത് ക്വസ്റ്റ്യൻ പഠിക്കണമെന്ന് അത് ഞാനും ഒന്നുകൂടെ റിവൈസ് ചെയ്തു അത് ഇവർക്കും ഒന്നുകൂടെ റിവേഴ്സ് ചെയ്യാൻ പറ്റി അടുത്ത അത്ഭുതം എന്ന് പറയുന്നത് ഈ ഫസ്റ്റ് എക്സാം അതുപോലെ ടഫായിരുന്നു കാര്യം ഞാൻ അത്രയും കഷ്ടപ്പെട്ട് പ്രിപ്പയർ ചെയ്തിട്ട് ഒട്ടും അതായത് മെറിറ്റിൽ ചെറിയൊരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ട് മാതാവിനെ കൂടെ വിളിച്ചിട്ടുണ്ട് എന്നാലും എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഞാൻ എഴുതിയേ വെച്ചിട്ട് ഞാൻ എഴുത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഫെയിൽ ആകും അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് അപ്പോൾ മാതാവിനോട് ഞാൻ പറഞ്ഞു മാതാവേ ഭയങ്കര പേടിയാണ് ഏപ്രിൽ ഫസ്റ്റ് വീക്ക് ആയപ്പോൾ ഇങ്ങനെ മാഡംസ് പറയുന്നുണ്ട് നിങ്ങളുടെ വാല്യുവേഷൻ ഒക്കെ ഈ പ്രാവശ്യം നേരത്തെ കഴിഞ്ഞു എന്താ റിസൾട്ട് വരാത്തതെന്ന് അറിയത്തില്ല അപ്പോൾ ഏപ്രിൽ ഫസ്റ്റ് വീക്ക് ഞങ്ങൾ ഞങ്ങൾ ഒന്നിച്ചാണ് വൈകിട്ട് ജപമാല ചൊല്ലുന്നത് അപ്പോൾ ഒരു ഒരാറുടെ സമയത്ത് ഞങ്ങൾ ജവമാല ചൊല്ലാനിരിക്കുന്നതെങ്കിൽ നല്ല വെട്ടമായിരിക്കും ഞങ്ങളാണെങ്കിൽ വിൻഡോയുടെ അടുത്തുള്ള അവിടെ ഇന്നാ ഞങ്ങൾ ജവമാല ചൊല്ലുന്ന മുട്ടി നിന്നിട്ട് അപ്പോൾ മുട്ടി നിന്ന സമയത്ത് നമുക്ക് ആകാശം കാണാം ആകാശം നോക്കുമ്പോൾ നല്ല തെളിഞ്ഞ ആകാശം എൻ്റെ എൻ്റെ മൈൻഡ് ഭയങ്കര ഡിസ്റ്റർബ് ാണ് പക്ഷെ ഭയങ്കര വിഷമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുക എക്സാമിൻ്റെ റിസൾട്ട് ഒന്നുകിലൊന്ന് പെട്ടെന്ന് വന്നിരുന്നെങ്കിൽ ഇത്രയും ടെൻഷനെങ്കിലും അടിക്കേണ്ടായിരുന്നു അങ്ങനെ ഇരുന്നപ്പം ആകാശത്ത് ഞാൻ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പം ഒരു ഏഴ് പോലെ കണ്ടു ഞാൻ നിർത്തു ഏഴല്ലേ ജസ്റ്റ് ഒരു ഏഴ് എളുപ്പമുള്ളൊരു നമ്പർ അങ്ങോട്ട് രണ്ട് വര വന്നാൽ മതി ഏഴ് വെറുതെ തോന്നുന്നതാണ് ഏഴൊന്നും ഇല്ല പക്ഷെ അത് കഴിഞ്ഞ് ആ മേഘങ്ങളൊക്കെ മാറിപ്പോയി അപ്പം ഞാനോർത്തു ഇനി മാതാവ് വല്ല അടയാളം കാണിച്ചതാണെങ്കിൽ അത് മനസ്സിലാക്കി തരുകയും ചെയ്യും മാതാവ് ഞാൻ ഒന്നുകൂടെ പ്രാർത്ഥിച്ചു മാതാവേ മാതാവ് എന്നെങ്കിലും കാണിച്ച് തന്നാണെങ്കിൽ എനിക്ക് ഒരു പ്രാഴ്ച കൂടെ കാണിച്ചു തരണം കാരണം ഞങ്ങൾ പ്രാർത്ഥിച്ചു തരുമ്പോൾ ഏഴേകാലാവും അപ്പോഴത്തേക്ക് ഇരുട്ടും ഇരട്ടുന്നതിന് മുന്നേ എനിക്ക് ഒരു തട്ടം കൂടെ അതുതന്നെ ആണെങ്കിൽ കാണിച്ചു തരണം അപ്പം കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേക്കൊരു വലിയ ഏഴാണ് ഞാൻ കണ്ടത് രണ്ടാഴ്ച ഞാൻ ഏഴ് കണ്ടു അപ്പോൾ ഏഴ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു ഏഴിന് എന്തോ ഉണ്ട് ഏപ്രിൽ ഏഴാം തീയതി റിസൾട്ട് വരുമെന്ന് പറഞ്ഞു ഞങ്ങൾ ഏപ്രിൽ ഏഴാം തീയതിയായി റിസൾട്ട് നോക്കിയിരുന്നു പക്ഷേ റിസൾട്ട് വന്നു അപ്പൊ ഞാൻ വിഷമത്തോടെ പറഞ്ഞു അപ്പോൾ ഒന്നും ഇല്ല ഏഴിന് മതം അടയാളം കാണിച്ചാണെന്നാണല്ലോ ഞാൻ ഓർത്തത് ഞാൻ കറക്റ്റ് കണ്ടതാ അപ്പോൾ പറഞ്ഞാ ഏഴെന്ന് പറയുമ്പോൾ എന്ത് വേണേലാകാം ഒരു ഡേറ്റ് ആവാം ഒരു ടൈം ആകാം നീ അങ്ങനെ ഇന്നതാണെന്നങ്ങനെ പ്രിഡിക്ട് ചെയ്ത് എന്നോട് ഇവർ പറഞ്ഞു ആ ഹോബിലിരുന്നു പിന്നെ അത് കഴിഞ്ഞ് ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി റിസൾട്ട് വന്നു പക്ഷെ അപ്പം എനിക്ക് ഏഴിനെ കുറിച്ചൊന്നും ഒരു ചിന്തയില്ല ഏഴെന്റെ മൈൻഡിന് തന്നെ പോയി ഈ ഇരുപത്തഞ്ചാം തീയതി റിസൾട്ട് കഴിഞ്ഞ് കറക്റ്റ് ഏഴ് ദിവസം കഴിഞ്ഞപ്പം ാം തീയതി മെയ് ഒന്നാം തീയതി വൈകിട്ട് ഞങ്ങൾക്ക് അപ്പം നെക്സ്റ്റ് ഡേ ഇന്റർണൽ ഏതോ ഒരു ഇന്റർണൽ എക്സാം അപ്പൊ തലേ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുക അപ്പൊ മനസ്സിൽ ഇങ്ങനെ വന്നു ഒരു ഏഴ് മാതാവ് കാണിച്ചായിരുന്നല്ലോ റിസൾട്ടും വന്നു ഏഴുമായിട്ടൊരു ബന്ധവും ഇല്ല എന്തിനാണ് മാതാവ് ഏഴ് കാണിച്ചെന്ന് ഓർത്തു അപ്പോൾ ഞാൻ നോക്കി ഇപ്പം രണ്ട്രാവശ്യം ഏഴ് കാണിച്ചു ഏഴ് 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 അടുത്തു വന്നു ഞാനിങ്ങനെ ഏഴ് ഏഴ് എന്ന് വായിച്ചു ഞാൻ എൻ്റെ റിസൾട്ട് ഒന്നുകൂടെ എടുത്ത് നോക്കി എൻ്റെ പെർസെൻറ്റേജാണ് സെവൻറ്റി സെവൻ പെർസെൻറ്റേജ് വിത്ത് ഡിസ്റ്റിങ്ഷനാണ് ഞാൻ പാസ്സായത് അപ്പം അത് പറയുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായി പോയി കാരണം മാതാവിനെ അന്നേ ഞാൻ അത്രയും മനസ്സ് വിഷമിച്ചപ്പോൾ കാണിച്ചു തന്നാൽ നീ പേടിക്കേണ്ട നിന്റെ പെർസെൻറ്റേജാണ് എൻ്റെ മാർക്ക് ഒരു മാർക്ക് അങ്ങോട്ടോ എങ്ങോട്ടോ മാറിയ ഈ എഴുപത്തേഴ് എന്നുള്ളത് എഴുപത്തേഴ് പോയിന്റ് ഒന്നോ ും പക്ഷെ അല്ല കറക്റ്റ് ഏഴ് ഏഴ് എഴുപത്തേഴ് ശതമാനം ഡിസ്റ്റിങ്ഷൻ മാർക്ക് എന്നാണ് മാതാവിനെ പാസാക്കിയത് ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ എനിക്ക് നൽകിയ എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായാലും നന്ദി പറയുന്നു ഈശോ മിശോയ്ക്ക് സ്തുതി ആയിരിക്കട്ടെ എൻ്റെ പേര് ഡോണ ബിജു ഞാൻ ആദ്യമായി കൃപാസന്ധം വന്ന ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയെട്ടാം തീയതി ആണ് ഞാനെന്ന് ഈ ആൾക്കാരിൽ നിൽക്കുന്നത് ഞങ്ങൾക്ക് സിക്സ് സെമസ്റ്ററിൽ മാതാവ് തന്ന വലിയ നേഴ്സിംഗിൽ തന്ന നഴ്സിംഗ് എക്സാമിൽ തന്ന വലിയ അനുഗ്രഹത്തെ സാക്ഷ്യപ്പെടുത്താനാണ് ഈ എക്സാമിന് മുന്നേ ഇവിടെ അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് മേടിക്കാൻ വരുന്ന സമയത്ത് അതിൻ്റെ തൊട്ട് തലേ ദിവസം എൻ്റെ മനസ്സിൽ പരിസ്ഥാനം അങ്ങനെ തോന്നിക്കുകയാണ് നീ നോട്ട് ബൈ മെറിറ്റ് ബഡ് ബൈ ഗ്രീസിൽ ഡിസ്റ്റിങ്ഷൻ വേണമെന്ന് എഴുതി മാതാവിന് മുന്നിൽ സമർപ്പിക്കാൻ പറഞ്ഞു എക്സാമിന് പഠിച്ചൊന്നും കഴിഞ്ഞില്ലേലും ഞാൻ മാതാവിൽ വിശ്വസിച്ച് അങ്ങനെ എഴുതി മാതാവിന് മുന്നിൽ ഇട്ട് പ്രാർത്ഥിച്ചു എന്നും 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 പ്രതീക്ഷീരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു എന്ന് പറയട്ടെ വളരെ പാടായിരുന്ന എക്സാം റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ പരസ്യ അമ്മ മാതാവ് സെവൻറ്റി സിക്സ് പോയിൻ്റ് എയിറ്റ് പെർസെൻറ്റേജ് മാർക്ക് നൽകി ഡിസ്റ്റിങ്ഷനോട് പാസ്സാക്കി അതുപോലെ തന്നെ പരസ്യമാതാവ് ഞങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന എല്ലാവർക്കും സെവൻറ്റി പെർസെൻറ്റേജ് ഏവോ മാർക്ക് നൽകി അനുഗ്രഹിച്ചു രണ്ടാമതായി ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാമിൻ്റെ സമയത്ത് ഞങ്ങൾ ഉടമ്പടി എടുത്ത മൂന്ന് പേരും സെലക്റ്റീവായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രം പഠിച്ചിട്ടാണ് എക്സാമിന് പോയത് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി ഞങ്ങൾ പഠിച്ച ഒരു ക്വസ്റ്റ്യൻ പോലും അതിനകത്തുണ്ടായിരുന്നില്ല എന്ത് അറിയില്ല ഞങ്ങൾ കാശരൂപം മുറുക്കിയെ പിടിച്ചിരുന്ന് എക്സാം എഴുതി ഞാൻ അത് അതിനുശേഷം എക്സാം എക്സാം ഹോളിന് പുറത്ത് വന്ന ശേഷം എല്ലാവർക്കും എക്സാം വളരെ എളുപ്പമായിരുന്നു പക്ഷേ ഞങ്ങൾക്ക് മാത്രം എക്സാം വളരെ ബുദ്ധിമുട്ടായിരുന്നു ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയും ഉടമ്പടി പുതുക്കിയപ്പോൾ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു ഞങ്ങൾക്ക് നല്ല മാർക്കോട് പാസ്സാവാൻ പറ്റണമെന്നും ഞങ്ങൾ എക്സാം എഴുതിയ അത്രയും പേരും നല്ല മാർക്കോടുകൂടി പാസ്സാവണമെന്നും പ്രാർത്ഥിച്ചിരുന്നു അതിൻ്റെ ഫലമായി എന്നും ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉടമ്പടിത്താലും വരട്ടി പ്രാർത്ഥിക്കുകയും റിസൾട്ട് വന്നപ്പോൾ ഞങ്ങൾ എക്സാം എഴുതിയ ബാച്ചിലെ മുഴുവൻ പേരും ആദ്യമായിട്ട് നല്ല റിസൾട്ടോടെ പാസ്സാകുകയും ഞങ്ങൾക്ക് നല്ല മാർഗോടി മാതാവ് അനുഗ്രഹിക്കുകയും ചെയ്തു കൂടാതെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള അന്യമതസ്ഥരായ കുട്ടികൾക്ക് മാതാവിൽ കൂടുതൽ വിശ്വാസം വരികയും അവർ എന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുകയും അവരുടെ മാലയിൽ കാശുരൂപം കാശരൂപം ഇടുകയും ചെയ്തു പിന്നെ ആത്മീയമായി വന്ന വന്ന മാറ്റങ്ങളെന്ന് പറയുന്ന പറയുന്നത് എന്നും മാതാവിനോട് കൂടുതൽ പ്രാർത്ഥിക്കാനും അതുപോലെ തന്നെ എനിക്ക് ജബ്മാലി ചൊല്ലാൻ അറിയില്ലായിരുന്നു ഞങ്ങൾ ഉടമ്പടി എടുത്തതിനു ശേഷം ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചാണ് ഇന്ന് ഈ ദിവസം വരെ മാതാവിനോട് ജമാല ചൊല്ലിക്കൊണ്ടിരുന്നത് അതുപോലെ തന്നെ എൻ്റെ ഞങ്ങളുടെ ഹോസ്റ്റലിൽ ആര് ആർക്കെന്ത് വൈകം വന്നാലും ഉടമ്പടിത്താലും പറ്റി പ്രാർത്ഥിക്കാനുള്ളൊരു കൃപ മാതാവ് ഇതിൽ ഉടമ്പടി എടുത്തിലൂടെ നേടിത്തന്നു അതുപോലെ എക്സാമിന് പോകുന്നതിന് മുന്നേ ഹോസ്റ്റലിലെ മുഴുവൻ കുട്ടികൾക്കും ഉടമ്പടിത്താലും പുരട്ടി പ്രാര്ത്ഥിക്കാനും ഉള്ള കൃപ മാതാവ് തന്നു പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞങ്ങളിവിടുത്തെ പത്രം കൊണ്ട് ഹോസ്പിറ്റലുകളിലും ബസ് സ്റ്റാൻഡുകളിലും അതുപോലെ തന്നെ ഞങ്ങൾ പോകുന്നിടത്തെല്ലാം കൊടുക്കുമായിരുന്നു ആ പത്രങ്ങൾ വചനങ്ങൾ എഴുതി ഉടമ്പടിത്താലും പുരട്ടിയാണ് പ്രാർത്ഥിച്ചാണ് കൊടുത്തിരുന്നത് അതുപോലെ തന്നെ ഇവിടുന്ന് കാശരൂപം മേടിച്ച് കാശുരൂപവും കൊന്തയും മേടിച്ച് എല്ലാവർക്കും കൊടുക്കുകയും അവർക്ക് അവരോട് മാതാവിൻ്റെ വലിയ പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറഞ്ഞ് പറയുകയും ചെയ്യുമായിരുന്നു ഇത്രയും അനുഗ്രഹങ്ങൾ നന്നാൽ പരിസ്ഥിതി അമ്മ മാതാവിനും തിരുക്കുമാറിനും ഒരായിരം നന്ദി പറയുന്നു പുറപ്പാടിൻ്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനം പറയുന്നു മിരിയാം തപ്പുകൈയിലെടുത്ത് അവർക്ക് പാടിക്കൊടുത്തു കർത്താവിനെ പാടി സ്തുതിക്കുവിൻ എന്തെന്നാൽ അവിടുന്ന് മഹത്വപൂർണമായ വിജയം നേടിയിരിക്കുന്നു ഈ നഴ്സിംഗ് സ്റ്റുഡൻസിൻ്റെ മനോഹരമായ സാക്ഷി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ഒരു വലിയ കാര്യം ഇതാണ് മാതാപിതാക്കളാണ് മക്കൾക്ക് വേണ്ടി പഠന പഠനകാര്യങ്ങളിലെല്ലാം പഠന സമയത്തെല്ലാം ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത് മാതാപിതാക്കൾ പറയുന്ന ഒരു എക്സ്ക്യൂസാണ് അവർക്ക് സമയമില്ല അവർക്ക് ഉടമ്പടി പാലിക്കാൻ സമയമില്ല അവർക്ക് നിബന്ധനകൾ പാലിക്കാൻ സമയമുണ്ടായിരിക്കുകയില്ല ഈ നേഴ്സിംഗ് സ്റ്റുഡൻസിനെ പരീക്ഷാ സമയങ്ങളിൽ പോലും ഒരു വർഷം കംപ്ലീറ്റ് അവർ ഉടമ്പടിയിലായിരുന്നു എന്ന് പറയുന്നു എങ്ങനെ അവർക്ക് സമയം കിട്ടി എവിടെ നിന്ന് സമയം കിട്ടിയെന്ന് വലിയൊരു ക്വസ്റ്റ്യനാണ് ഇന്നത്തെ യുവാക്കൾക്ക് സമയമുണ്ട് എന്നുള്ളതിന് വലിയൊരു തെളിവാണ് ഈ കുഞ്ഞുമക്കൾ ഇവിടെ ഒന്ന് സാക്ഷ്യം പറയുന്നത് നമ്മൾ കേട്ടു അവരുടെ പരീക്ഷയുടെ സമയങ്ങളിലുള്ള എല്ലാ ഹാർഡ്ഷിപ്സും അവരതിനുള്ള അപരിശുദ്ധ അമ്മ അവർക്ക് അടയാളങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു ഈ പ്രാർത്ഥിച്ച എല്ലാവർക്കും തന്നെ ഉടമ്പടിയിലായിരുന്ന നിബന്ധനകൾ പാലിച്ച് പ്രാർത്ഥിച്ച എല്ലാവർക്കും തന്നെ സെവൻറ്റി പ്ലസ് പെർസെൻറ്റേജ് മാർക്ക് സ്കോർ നൽകി അവരനുഗ്രഹിച്ചു എന്നവർ സാക്ഷ്യപ്പെടുത്തുന്നു വലിയ ഡിസ്റ്റിങ്ഷനോടുകൂടി അവർ പാസ്സായി ഇതിലൂടെ അവരുടെ വിശ്വാസം വർദ്ധിച്ചു തങ്ങളോട് കൂടെ ഉണ്ടായിരുന്ന മറ്റു മക്കളുടെയും വിശ്വാസം വർദ്ധിച്ചു പ്രാർത്ഥനയുടെ ആവശ്യം എന്താണെന്ന് അവർ പഠിച്ചു അവർ വെറും ഒരു അക്കാഡമിക് കുട്ടികൾ മാത്രമാവാതെ ആധ്യാത്മികതയിൽ എന്തുമാത്രം ഉയരണം എന്നുള്ള വലിയൊരു പാഠം അവർ തങ്ങളുടെ അക്കാഡമിക് സ്റ്റഡിയിലൂടെ പഠിച്ചു എന്നു കൂടിയാണ് അവർ സാക്ഷ്യപ്പെടുത്തുന്നത് ഈ കുഞ്ഞു മക്കൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധാമയ്ക്കും ഈശോയ്ക്കും വലിയൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക